സംസ്ഥാന സർക്കാരും പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജനദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നാരോപിച്ച് ബിജെപി പുതുക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
മുടങ്ങിയ സാമൂഹ്യ പെൻഷൻ, അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളിൽ പ്രവർത്തനാനുമതി, സ്ട്രീറ്റ് ലൈറ്റ് ടെൻഡർ അഴിമതി, ദീർഘവീക്ഷണമില്ലാത്ത പഞ്ചായത്ത് കെട്ടിട നിർമ്മാണം, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്ക് സുതാര്യതയില്ലായ്മ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ അനാസ്ഥ കാട്ടുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം പി.ജി. ജയൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിബിൻ പുതുപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president Arun Panthalloor, general secretary Viju Thachamkulam, Baby Keedayi, Joy Manjali, Rashmi Sreeshobh, Nishanth Ayyanchira, Davis Chirayath, Prakashan Kiliyara, N C. Ajithan എന്നിവർ പ്രസംഗിച്ചു.
ജനദ്രോഹപരമായ നടപടികൾക്കെതിരെ, പെൻഷൻ നൽകാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കേരള സർക്കാർ, അതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയത്തിലൂടെ കോളേജുകളിലും മറ്റും കൊലപാതക രാഷ്ട്രീയത്തിന് കൂട്ടു നിൽക്കുന്ന എൽഡിഎഫ് സർക്കാരിനെതിരെ.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഏറെ പിന്നോക്കം പോകുകയും നിഷ്ക്രിയമായ രീതിയിൽ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പ്രവർത്തിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത്.